നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറയാണ്. ഒരു കാലവർഷം കൂടി കടന്നു വരികയാണ്. ദേശീയ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൻ്റെ പണികൾ പൂർത്തീകരിച്ച് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ടോൾ പിരിച്ചു തുടങ്ങി ഏകദേശം രണ്ട് വർഷമാകുമ്പോൾ തൽസ്ഥിതി തുടരുകയാണ്. ദേശീയപാത മുല്ലക്കരയിലുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഓഫ് റോഡ് റൈഡ്, അതല്ലെങ്കിൽ ഒരു കാനനപാതയിലൂടെ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്തൂടെ പോകുന്ന പ്രതീതിയിലുള്ളൊരു യാത്രയാണ് ദേശീയപാതയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ ഒരു വെള്ളക്കെട്ടിൻ്റെ ഒരു പത്തിലധികം വാർത്തകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് നിരവധി വർഷങ്ങളിലായിട്ട്, കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളിലായിട്ട് ഒരു മാറ്റവുമില്ല. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാവാം, അല്ലെങ്കിൽ ആണ് എന്ന് തന്നെ നമുക്ക് പറയാം. റോഡിൽ ഇതുപോലെ വരുന്നവർ ശ്രദ്ധിക്കുക, ഹൈ സ്പീഡിൽ വരുമ്പോൾ ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക. അതല്ലെങ്കിൽ ചെറിയ വാഹനങ്ങളാണെങ്കിൽ മറയാനുള്ള സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ തൊട്ടപ്പുറത്തു കൂടെ വലിയ വാഹനങ്ങൾ പോകുമ്പോൾ അതിൻ്റെ വെള്ളം തെറിച്ച് അപകടത്തിൽപ്പെടുവാനുള്ളൊരു സാധ്യതയുണ്ട്. കൂടുതൽ നേരം ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നില്ല, നമ്മുടെ മേത്തേക്കും വെള്ളം വീഴാനുള്ള സാധ്യതയുണ്ട്. മാക്സിമം ഈ വാർത്ത ഷെയർ ചെയ്യുക. ഇത് ദേശീയപാത മുല്ലക്കര എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് മുല്ലക്കരയിൽ നിന്നുള്ള കാഴ്ച മാത്രമല്ല, വിവിധ ഇടങ്ങളിൽ ഇതുപോലെ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക. ഈ ഒരു മഴക്കാലം തുടങ്ങി അവിടെ ഇവിടെയും കുത്തിപ്പൊളിച്ച് വേണ്ട രീതിയിൽ തുറന്നു വിട്ട് കഴിഞ്ഞ് വരുമ്പോഴൊക്കെയാണ് ഇതൊരു ശമനമുണ്ടാവുള്ളൂ. അപ്പോഴേക്കും ഈ മഴക്കാലം കഴിയും, വീണ്ടും വേനൽക്കാലം വരും. അങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്, കഥ തുടരും. ദേശീയപാത എൻ എച്ച് നാൽപ്പത്തിനാല് കേരളത്തിലെ ഏറ്റവും വലിയ ആറുവരിപ്പാതയായ മണ്ണുത്തി മുതൽ വടക്കഞ്ചേരി വരെയുള്ള ദേശീയപാതയിൽ നിന്നും രാഹുൽ വാണിയമ്പാറ.